ഇന്ത്യൻ സൈന്യത്തെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് മുസ്ലിം തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമൊന്നുമല്ല. അവർക്ക് ഇന്ത്യൻ സൈനികർ എന്ന് പറഞ്ഞാൽ ഇസ്ലാം മത പ്രഭാഷകർ പോലും ഇന്ത്യൻ സൈനികരെ ബലാത്സംഗികൾ എന്നാണ് പബ്ലിക്കിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ത്യൻ സൈനികരെ അധിക്ഷേപിക്കുക, പബ്ലിക്കിൽ അവരെ മോശക്കാരാക്കുക എന്നൊക്കെയുള്ളത് അവരുടെ പുതിയ രീതികളൊന്നുമല്ല. മത ആലയങ്ങളിൽ നിന്ന് അവർ പഠിക്കുകയും പഠിപ്പിക്കുകയും ആ രൂപത്തിൽ തന്നെ അവരുടെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടാണ് അവരുമുള്ളത്, അവർ ക്രിയേറ്റ് ചെയ്യുന്ന പണ്ഡിതന്മാരുമുള്ളത്. നമുക്കത് നമ്മുടെ അസ്കർ അലി ഉണ്ടല്ലോ, യുക്തിവാദിയായ മതം 14 വർഷം പഠിച്ചിട്ട് ഇത് മാനവികതയ്ക്കെതിരാണ് എന്ന് മനസ്സിലാക്കി വലിച്ചെറിഞ്ഞ ഒരു മതം. വേണ്ട ഞങ്ങൾക്കിത് ജീവിക്കാൻ. ഞാനും മതം പഠിച്ചു മതം ഉപേക്ഷിച്ച ആളാണ്. നമുക്കത് വേണ്ട, മാനവികതയ്ക്കതെതിരാണ് എന്ന് മനസ്സിലായത് കൊണ്ടാണ് അതിനെ ഉപേക്ഷിച്ചത്. ഈ മുസ്ലിങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. അവരെപ്പോഴും ഈ വിഷയത്തെ സംബന്ധിച്ച് പൗരോഹിത്യം എന്താണ് പറയുന്നത്, മുസ്ലിം പണ്ഡിതന്മാരെന്താണ് പറയുന്നത്, അതാണ് അവരേറ്റവും കൂടുതൽ മാനിക്കുക. അതാണ് മയക്കുമരുന്ന് വേട്ടയെ സംബന്ധിച്ച് വലിയ രൂപത്തിൽ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ കേരളക്കരയിൽ. അപ്പോൾ KT ജലീലിനെ പോലെയുള്ള ജനപ്രതിനിധികൾ വന്നു പറയുവാണ്, പള്ളികൾ കേന്ദ്രീകരിച്ച് ഇതിനുവേണ്ടി നല്ല രൂപത്തിലൊരു മതവിധി പുറപ്പെടുവിക്കണമെന്ന്. അതിന്റെ അർത്ഥം നമ്മുടെ രാജ്യത്തിന്റെ ഒരു നിയമ സംവിധാനത്തെയും ഇവരനുസരിക്കില്ല. ഇവർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മതമാണ്. മതം പറഞ്ഞാലേ ഇവർ മലദ്വാർ ഗോൾഡ് തെറ്റാണ് എന്ന് സമ്മതിക്കൂ. മതം പറഞ്ഞാലേ ഉമ്മറം ഗോൾഡ് ഇവർ കേറ്റാതെയും ഇറക്കാതെയും ഇരിക്കൂ. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതും കള്ളും കഞ്ചാവും ഉപയോഗിക്കുന്നതും ഇതെല്ലാം മതം പറയണം, ഇത് ഹലാലോ ഹറാമോ എന്ന്, എന്നാൽ മാത്രമേ അവരത് സ്വീകരിക്കൂ. ഇന്ന് ഒരു കാക്കാക്കുട്ടന്റെ ചിത്രം വല്ലാതെ സോഷ്യൽ മീഡിയകളിൽ വൈറലായിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ? ചിത്രം ഇതാണ്. എവിടെ? ഇതാണ് നമ്മുടെ കാക്ക. ചിലപ്പോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എടുത്ത ചിത്രമായിരിക്കും.
ആരാ തുടക്കം തന്നെ വന്നിട്ട് കുരു പൊട്ടിക്കുന്നുണ്ടല്ലോ? ആരടാ നുണ പറയുന്നേ? ഷാജി, നുണകളുടെ കെട്ടുകഥകൾ എടുത്തങ്ങോട്ട് ഇട്ടു തരണോ? പറയിപ്പിക്കോടാ നീയൊക്കെ വന്ന്. മിണ്ടാതൊരു മൂലക്കിരുന്നാൽ ഇസ്ലാം അത്രയെങ്കിലും എയറിലാകും. എയറിൽ അങ്ങനെ തന്നെ നിൽക്കും, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും സ്പേസിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇന്നിപ്പോൾ ഇന്ത്യൻ സൈന്യത്തെ അധിക്ഷേപിക്കുകയും രാജ്യവിരുദ്ധ രൂപത്തിലുള്ള പരാമർശം നടത്തുകയും ചെയ്തതിന്റെ പേരിൽ ഒരു മലപ്പുറത്തെ ഭാവി ഭീകരൻ അറസ്റ്റിലായിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ഏറനാട് കാരക്കുന്ന് സ്വദേശിയായ ചെറുകാട്ടു വീട്ടിൽ മുഹമ്മദ് നസീം എന്ന 26-കാരനാണ് മലപ്പുറത്തെ ഭാവി ഭീകരൻ. അപ്പൊ ചോദിക്കും, ഇപ്പോഴവൻ ഭീകരനല്ലേ എന്ന്. ഇപ്പൊ അവൻ അതിനേക്കാൾ വലിയ ഭീകരനാ. 24 വയസ്സില് അവൻ ഇത്ര വലിയ രാജ്യവിരുദ്ധതകൾ ഛർദ്ദിക്കാൻ സാധിക്കുന്നെങ്കിൽ 26 വയസ്സ് എത്ര വയസ്സ് മുതൽ തുടങ്ങിയിട്ടുണ്ടാകും ഇവന്റെ ഈ രാജ്യവിരുദ്ധത? ഇടുക്കി സ്വദേശിയായ ഒരു രാജ്യസ്നേഹിയാണ് ഇയാൾക്കെതിരെ പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ ഇന്ത്യൻ സൈന്യത്തെ അധിക്ഷേപിച്ചതിനാണ് ഈ യുവാവിനെ ഇടുക്കി സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോ രാജ്യവിരുദ്ധതകൾ ആര് ഛർദ്ദിച്ചാലും വളരെ വേഗത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തും, വേഗത്തിൽ പിടിക്കും. കാരണം ഏതാണ്ട് രാജ്യം ഭരിക്കുന്ന ഇന്നത്തെ രാജ്യത്തിന്റെ അമരക്കാർക്ക് മനസ്സിലായി, ആദ്യം രാജ്യത്തിനകത്തുള്ള ഭീകരന്മാരെയാണ് വിഷമിറക്കേണ്ടത്. അവരെ കൊണ്ടാണ് ഇനിയും ഭാവിയിൽ ഈ രാജ്യത്തിന്റെ വിവിധ ജയിലുകൾ നിറയാൻ പോകുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് കാക്ക രാജ്യവിരുദ്ധതകൾ ഛർദ്ദിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട വ്യക്തിയുടെ സംസ്കാര ചടങ്ങിന്റെ വീഡിയോയ്ക്ക് താഴെ ഇന്ത്യൻ സൈന്യത്തെ അധിക്ഷേപിച്ച് വളരെ മോശമായ രൂപത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തുകയായിരുന്നു യുവാവ്. പ്രകോപനപരമായിട്ടുള്ള 5ഓളം കമന്റുകളാണ് ഇയാൾ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്തത്. ഓരോ പോസ്റ്റ് ചെയ്യുമ്പോഴും ഇയാൾക്ക് അങ്ങോട്ട് തൃപ്തിയാകുന്നില്ല. ഇന്ത്യയെ ഇത്രയും പറഞ്ഞാൽ മതിയോ? ഇന്ത്യൻ സേനയെ ഇത്രയും പറഞ്ഞാൽ മതിയോ? പോരാ, ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതെ, ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ 1ഇട്ടു, 2ഇട്ടു, 3ഇട്ടു, 4ഇട്ടു, 5ഓളം കമന്റുകൾ രാജ്യവിരുദ്ധ പരാമർശമായ രൂപത്തിൽ ഇയാൾ കമന്റ് ഇട്ടു. ആറാമത്തെ കമന്റ് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ കയ്യോടെ പോലീസ് പൊക്കി.
ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാനും ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും സുരക്ഷയുമൊക്കെ അപകടപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഇയാൾ ശ്രമിച്ചത് എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അത്തരം കേസുകൾ, അത്തരം വകുപ്പുകൾ ചൂണ്ടിക്കാണിച്ചാണ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്താണ് എല്ലാം തെറ്റാണ് എന്ന് പറയുന്നവരാണ്. അത് പോയി, അറിയില്ല. അത് ചിലപ്പോൾ നമ്മുടെ ഇസ്ലാമിസ്റ്റുകളെ ഉദ്ദേശിച്ചിട്ട് ചോദിച്ചതായിരിക്കും. അത് തെറ്റ്, ഇത് തെറ്റ്, മറ്റേത് തെറ്റ് എന്നൊക്കെ പറയും. പക്ഷെ എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും മുൻപന്തിയിൽ അവരുണ്ടാകും, സംശയമൊന്നുമില്ല. ശരിയാണ്. അപ്പോ ഒരു മുസ്ലിം പുരോഹിതൻ ഇന്ത്യൻ ആർമിയെ കുറിച്ച് പറയുന്നത് നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മളുടെ മനസ്സുകളിൽ ആഴത്തിൽ അത് പണിയണം, പതിയണം. അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും നമ്മളിത് കേൾക്കണം. അരിയും മലരും കുന്തിരിക്കവും നമ്മൾ പല വീഡിയോകൾ ചെയ്ത്, പല ലൈവുകൾ ചെയ്ത് ഒരുപാട് ആളുകൾ ആ വിഷയം ഏറ്റെടുത്തപ്പോൾ മാത്രമാണ് ഒരു ആക്ഷൻ ഉണ്ടായത്. ഇപ്പോൾ ഇന്ത്യൻ ആർമിയെ ഈ ഉസ്താദ് പറഞ്ഞത്ര ഒരു പക്ഷേ ഒരാളും പറഞ്ഞിട്ടുണ്ടാകില്ല. അതുകൊണ്ട് ഈ ഉസ്താദിനെതിരെ കേരള പോലീസ് നടപടിയെടുക്കുന്നതുവരെ ഈ വിഷയത്തെ സംബന്ധിച്ചും ഈ ഉസ്താദിനെതിരെയും സംസാരിച്ചു കൊണ്ടേയിരിക്കണം.
മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ, മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തിലേക്കുമോ എന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. HMT കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടി അള്ള പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ. ഈ കശ്മലന്മാര് വന്നാൽ ഇവിടുത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവനതുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ. അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
എങ്ങനെയുണ്ട്? അപ്പോ മുസ്ലിം പുരോഹിതന്മാർക്ക് ഇന്ത്യൻ സൈനികരെ കുറിച്ച് ഇതാണ് അഭിപ്രായം. ഇവരിപ്പോ പബ്ലിക്കായിട്ടൊരു വേദിയിൽ വന്നിട്ടാണ് ഇന്ത്യൻ സൈനികരെ സംബന്ധിച്ച് ഇങ്ങനെ പറയുന്നത്. ഒരു കമന്റ് ഇട്ട യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു.
ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്യുന്നു. പബ്ലിക് ഒപ്പീനിയനിൽ വന്ന് ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന ആളുകൾക്കൊക്കെ എതിരെ പോലീസ് കേസെടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യൻ പട്ടാളം ഈ രാജ്യത്തിനു വേണ്ടി ജീവനും ജീവിതവും പണയം വെച്ച് ചെയ്യുന്ന സേവനത്തെ തള്ളിക്കളഞ്ഞ് ഇന്ത്യൻ ആർമി ബലാത്സംഗികളാണ് എന്നൊരു മതപുരോഹിതൻ പറയുന്നു? ഇത് ഏതാണ്ട് 99% മുസ്ലിങ്ങളും ഇത് വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്താ? ഇത് പറയുന്നത് ഒരു മതപുരോഹിതനാണ്. മതപുരോഹിതന്മാരെന്തു പറയുന്നോ അത് കണ്ണടച്ച് വിഴുങ്ങുക എന്നതാണ് മുസ്ലിം സമുദായത്തിന്റെ അപജയം. ഈ വിഷയത്തിലും അത് തന്നെയാണ്.